Hello, hi my dears, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാനിവിടെ സുഖമായിരിക്കുന്നു. Welcome to Ish Sweet Honey. ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ ബേസിക്കലി പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇത് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഓൺ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പഠിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എൻ്റെ പോലെ തന്നെ ഒരു ബേസിക് വീട്ടമ്മമാരായിരിക്കും ഇതിൽ ചില ആൾക്കാരും, അല്ലേ? എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി എല്ലാവരും പ്രൊഫഷണലായിട്ട് എഡിറ്റർ ആയിരിക്കില്ല, അതുപോലെ തന്നെ ക്യാമറ പിടിച്ച് വീഡിയോ എടുക്കുന്ന ആൾക്കാരും ആയിരിക്കില്ല. ഇപ്പം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസ് എടുക്കുന്നതും ഫോൺ വെച്ച് തന്നെയാണ്. എൻ്റെ അടുത്ത് ക്യാമറ ഒന്നുമില്ല. ഞാൻ ക്യാമറ വെച്ചിട്ട് ഇന്ന് വരെ വീഡിയോ എടുത്തിട്ടുമില്ല. ഞാൻ ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ഫോൺ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ വന്ന കാര്യത്തിലേക്ക് കടക്കാം. I M ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ വിചാരിച്ചതിനേക്കാളും അധികം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ എൻ്റെ ചാനലിനെ എനിക്കൊരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ ഞാൻ ബേസിക്കലി എങ്ങനെയാണ് ഒരു ബേസിക് മുതൽ ഒരാൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, അത് വെച്ച് എങ്ങനെയൊക്കെ വീഡിയോസ് എടുക്കുക, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതി, അതൊക്കെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം നോക്കുന്ന കാര്യം എന്താണ്? നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടണം, എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടണം, ഇതൊക്കെ നോക്കിയായിരിക്കും പലരും ചാനൽ തുടങ്ങുന്നത്, അല്ലേ? പിന്നെ ഓരോരോ ആൾക്കാരും ചാനൽ തുടങ്ങുമ്പോൾ അവരവർക്ക് എന്താ പറയുക, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനൽ തുടങ്ങുന്ന മുന്നേ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെ വെച്ച് മാത്രം നമ്മൾ ചാനൽ തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചാനൽ തുടങ്ങിയ പാട് നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടണം, അല്ല ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടണം എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ചാനലിൽ കൊണ്ടുവരുന്ന കണ്ടന്റ്, നമ്മളിടുന്ന വീഡിയോസ് ഭയങ്കരം നല്ല വീഡിയോസുകളായിരിക്കണം. അത് മറ്റുള്ള ആൾക്കാരിൽ എത്തി അവരത് കുറച്ച് നേരം ഇരുന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോലത്തെ വീഡിയോസ് ആയിരിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ വൈറലാവും. അപ്പോൾ എൻ്റെ ചാനലിൽ ഇപ്പോൾ എനിക്ക് ഏകദേശം 3000-നടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ എൻ്റെ ഒരു വലിയ ഫാമിലിയെങ്കിലും ഒരു 3000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ഒരു സബ്സ്ക്രൈബർ അല്ല, രണ്ട് സബ്സ്ക്രൈബർ അല്ല, മൂന്ന് സബ്സ്ക്രൈബർ എന്ന് തുടങ്ങിയാൽ ഞാൻ ഇന്നൊരു 3000 സബ്സ്ക്രൈബർ വരെ എത്തി നിന്നു. അത് എൻ്റെ ഒരു കുട്ടി ചാനൽ, ഞാനൊന്നും ചെയ്യാതെ ഏറ്റവും വലിയ വലിയ വീഡിയോസുകളോ അല്ല വലിയ വലിയ ഭയങ്കരമായുള്ള വീഡിയോസുകളൊന്നും ഇടാതെ ഞാൻ 3000 സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിൽ ഉണ്ട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഞാൻ കാണാറുണ്ട്, ഞാൻ നോക്കുന്ന സമയത്ത് ഏകദേശം 10 സബ്സ്ക്രൈബർ 20 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളും ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽസ് ഉണ്ട്. എല്ലാ ആൾക്കാരും ഇതുപോലെ തന്നെ പാവങ്ങൾ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബറിനെ പിടിക്കണമെന്നൊക്കെ മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത്, അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്, ഞാൻ ചാനലിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞുതരാം. നമുക്ക് മെയിൻ ടാർഗറ്റ് 1000 സബ്സ്ക്രൈബേഴ്സ് ആവണം അല്ലേ? നമുക്ക് 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവേഴ്സ് ആവണം. അതാണ് എല്ലാ യൂട്യൂബേഴ്സിൻ്റെ ആദ്യ ലക്ഷ്യം. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് എത്രയോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമുക്ക് വാച്ചിങ് അവേഴ്സ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്ര പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സിൽ ഉണ്ടായി അത്ര ഈസിയിൽ വാച്ചിങ് അവേഴ്സ് നമുക്ക് ഉണ്ടാവില്ല. 4000 വാച്ചിങ് അവേഴ്സ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ ചാനലിൻ്റെ വാച്ചിങ് അവേഴ്സ് കൂട്ടിയതും അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷനിലൊക്കെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. ഇപ്പം നമുക്ക് ബേസിക് മുതൽ തുടങ്ങാം. ഓക്കെ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ആദ്യം നമ്മൾ പല സ്ഥലത്തും പോയിട്ട് ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കണം. നമ്മളിപ്പോൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്താലും ഗൂഗിളിൽ അടിച്ചു കൊടുത്താലും ഒരുപാട് ആൾക്കാരുടെ എക്സ്പീരിയൻസ്, ഒരുപാട് ആൾക്കാരുകളെ പറയുന്ന കാര്യങ്ങൾ, അവർ യൂസ് ചെയ്യുന്ന ആപ്പ്, എഡിറ്റിങ് നമ്മളൊരു ആപ്പ് യൂസ് ചെയ്യല്ലോ. അപ്പോൾ ഏതാണ് ആപ്പ് എന്നൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് എല്ലാം അങ്ങ് വാരിക്കൂട്ടി ചെയ്യാൻ വേണ്ടി നോക്കും അല്ലേ? അതിൻ്റെ പകരം നമ്മൾ നോക്കുന്ന വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ആ വീഡിയോകൾക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. വ്യൂസ് കിട്ടിയിട്ടുണ്ട വീഡിയോകളാണെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ആളെ വീഡിയോ എടുത്ത് നോക്കുക. അങ്ങനെ ഞാൻ നോക്കിയ അയാളെ പേരിവിടെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി മാറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരുടെ പേരിവിടെ പറയാത്തത്. നോക്കാം, നമുക്ക് മുന്നിൽ ഭാവിയിൽ പറയാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ എനിക്കും കൂടി ഇതുപോലെ യൂട്യൂബിൽ ഒരു ഗുരു ഉണ്ട്. എല്ലാവരും ഓരോരാളെ കണ്ടല്ലേ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നോക്കി പഠിച്ച ആള് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ അയാൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ നോക്കിയിട്ടാണ് ഞാൻ അവരെ കാര്യങ്ങൾ അവർ പറയുന്ന രീതികളൊക്കെ വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത്. പിന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ എന്ന് വെച്ചാൽ വീണ കരിവേൾഡാണ്. നമ്മുടെ വീണ ചേച്ചി. വീണ ചേച്ചി ഇവിടെ ഇല്ല. വീണ ചേച്ചി ഇപ്പോൾ താമസിക്കുന്നത് ദുബായിലാണ്. എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. അപ്പോൾ അവരാണ് എൻ്റെ ഒരു മോട്ടിവേറ്റർ തന്നെ പറയാം. കാരണം വെച്ചാൽ എല്ലാ വീഡിയോസും ഞാൻ അവരെ വീഡിയോസുകൾ കണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത്. ഞാൻ ആദ്യം ചാനൽ തുടങ്ങുന്നത് 2019-ലാണ്. അപ്പോൾ സോറി, 2020-ലാണ്. 2020 October 20 ആണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. പിന്നെ അതെൻ്റെ പേഴ്സണൽ ഇഷ്യൂ കൊണ്ട് എനിക്ക് ആ ചാനൽ നിർത്തി വെക്കേണ്ടി വന്നു 2 വർഷം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരിക്കലും ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് 2 വർഷം അവിടെ നിർത്തി വെക്കേണ്ടി വന്ന രീതി കൊണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ആ ചാനൽ തന്നെ വേണ്ടാന്ന് വെച്ചു. ആ ചാനൽ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ പുതിയ ചാനൽ കഴിഞ്ഞ വർഷം തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 12-നാണ് ചാനൽ തുടങ്ങിയത് ഞാൻ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ചാനൽ നമ്മൾ പകുതിയിൽ നിർത്തി പോകാൻ പാടില്ല. അതിനൊരു ഗ്യാപ്പോ കാര്യങ്ങളോ കൊണ്ടുവരാൻ പാടില്ല. ആ ചാനൽ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കണം. അത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടും. ഇത് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനുള്ള ഒരു ടിപ്സാണ്. നമ്മൾ ഒരു ദിവസം നമ്മുടെ ചാനലിൽ നമ്മൾ ഒരു 3-ന്ന് 4 വീഡിയോ ഇടണം. ആദ്യം വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ചെറിയ കുഞ്ഞു ചാനൽ തുടങ്ങി വരുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ 3 വീഡിയോസ് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കണം. അതിൽ ഒരു വീഡിയോ കറക്റ്റ് ഇന്ന സമയത്തിൽ, ഇപ്പം നിങ്ങൾ ഡെയിലി വീഡിയോ 3 മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ഡെയിലി ആ വീഡിയോ 3 മണിക്ക് 3 മണിക്ക് 3 ഡെയിലി 3 മണി വരുന്ന സമയത്ത് നിങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കണം. അത് നിങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ആദ്യം വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിൽ ID വേണം. എല്ലാവർക്കും മെയിൽ ID ഇല്ലേ? അപ്പോൾ മെയിൽ ID വേണം. ആ ID വെച്ച് തന്നെയാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഗൂഗിൾ ഇതുണ്ടാവും. അപ്പോൾ ആ ഗൂഗിളിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ട് നമ്മളെ ക്രിയേറ്റ് the ചാനലെന്ന് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മളടുത്ത് എല്ലായിടത്തും ഗൂഗിൾ ക്രോമ ഉണ്ടാവും. ഗൂഗിൾ ക്രോമ മുതലാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങേണ്ടത്. അതല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ സൈഡിൽ ക്രിയേറ്റ് ചാനലെന്ന് കൊടുക്കുന്നുണ്ടാവും. ദയവ് ചെയ്തിട്ട് അവിടെ നിന്ന് നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്യരുത്. ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഗൂഗിൾ ക്രോമിൽ തന്നെ പോയി നിങ്ങളെ പുതിയ ചാനൽ ക്രിയേറ്റ് ന്യൂ ചാനലെന്ന് വെച്ചിട്ട് നിങ്ങൾ അവിടെ നിന്ന് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഈ വീഡിയോയിൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ മെയിനായിട്ട് വേണ്ടത് ആ ചാനലിന് കൊടുക്കാനുള്ള പേര്. നമ്മൾ ഏത് നല്ല പേരാണോ, എത്രയ്ക്ക് നല്ല പേരാണോ നമ്മൾ ചാനലിൽ കൊടുക്കുന്നത്, ആ പേര് വെച്ചിട്ട് നമുക്ക് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആൾക്കാർ മനസ്സിൽ നമ്മളെ മനസ്സിൽ ആ ഒരു ചാനലിൻ്റെ പേര് നിൽക്കണം. നമ്മൾ എന്നും ഓർത്തെടുക്കാൻ പറ്റണം, പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റണം. അതുപോലത്തെ ഒരു ചാനലിൻ്റെ പേര്, അല്ലെങ്കിൽ ഒരു സ്പെഷ്യലൈസ് ആയിരിക്കണം ആ പേര്. അങ്ങനത്തെ ഒരു പേര് നമ്മൾ നമ്മുടെ ചാനലിൽ കൊടുക്കുകയാണെങ്കിൽ 100% നമ്മുടെ ചാനൽ സക്സസ്സിലെത്തും.
പിന്നെ അതുപോലെ തന്നെ ചാനൽ ക്രിയേറ്റ് ചെയ്ത ശേഷം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല, വ്യൂസ് കിട്ടുന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ സൈഡാവരുത്. സബ്സ്ക്രൈബേഴ്സ് ചാനൽസ് കിട്ടും. അത് നമ്മൾ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും നമുക്ക് കിട്ടും. കിട്ടുന്നവരെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ ഒരിക്കൽ തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അതവിടെ നിർത്തി, അയ്യോ എനിക്ക് ചാനലിൽ ആൾ കിട്ടുന്നില്ലല്ലോ, അയ്യോ എനിക്ക് വ്യൂസ് കിട്ടുന്നില്ല, എനിക്ക് സബ്സ്ക്രൈബർ കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ചാനൽ നിർത്താൻ പാടില്ല. ആ ചാനൽ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ നോക്കണം. നമുക്ക് പറ്റുകയാണ്, എന്താണ് നമുക്ക് പറ്റുന്നത് ആ വീഡിയോസ് അവിടെ ഇട്ടിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഈ വീഡിയോ ഞാൻ സ്പെഷ്യലി ചെയ്യുന്നത് ബേസിക്കലി ഒന്നും അറിയാതെ വരുന്ന കുറച്ച് കുട്ടികളുണ്ട്. നമ്മളിപ്പോൾ കുറേ ആൾക്കാർ യൂട്യൂബിനെ കുറിച്ചിട്ട് പുതിയ പോളിസികൾ, പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പല ആൾക്കാർ പല രീതിയിൽ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ആ വീഡിയോന്റെ താഴെ പോയി കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എല്ലാവരും കൊടുക്കുന്നത് എന്താണ്, നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവാന്നാണ്. അപ്പോൾ ഇത് പോലെ പറയുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവിടെയൊന്നും പോയി എന്നെ സപ്പോർട്ട് ചെയ്യൂ, എന്നെ സപ്പോർട്ട് ചെയ്യൂ എന്ന് ചോദിക്കാതെ നിങ്ങൾ തന്നെ നിങ്ങളെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ആരുടെ അടുത്തും ഒന്ന് റിക്വസ്റ്റ് ചെയ്യേണ്ട, നമ്മളെ ചാനൽ നമ്മൾ തന്നെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് ഞാൻ എന്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളിതിൽ ഷോർട്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടും. ഇത് എന്റെ ഒരു ഓൺ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഞാൻ ഷോർട്സ് ചെയ്ത് വരുമ്പോഴാണ്. ഷോർട്സ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടും. അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് പറ്റുന്ന സമയത്ത് പറ്റുന്ന രീതിയിൽ നിന്നിട്ട് ഷോർട്ട് വീഡിയോസ് ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീഡിയോ ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും ഏത് വീഡിയോ ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന തംബ്നെയിൽ കൊടുക്കല്ലേ നമ്മളെല്ലാവരും. നമ്മൾ താഴെ എഴുതലില്ലേ YouTube shorts, shorts feed, shorts viral എന്ന്. ആ എഴുതുന്ന തംബ്നെയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആവും. അപ്പോൾ നമ്മൾ തംബ്നെയിൽസ് എഴുതുമ്പോൾ കറക്റ്റായിട്ട് ഹാഷ്ടാഗ് ഇട്ടിട്ട് ഷോർട്സ് വൈറൽ എന്ന് ആദ്യം കൊടുക്കുക, ഇല്ലെങ്കിൽ ഷോർട്സ് എന്ന് കൊടുക്കുക. എല്ലാ ഷോർട്സിനും നമ്മൾ ഷോർട്സ് എന്ന് അവിടെ മെൻഷൻ ചെയ്യണം. നമ്മൾ വേർഡ്സിൽ ഷോർട്സ് എന്ന് വരണം. അങ്ങനെ വരുന്ന വീഡിയോസാണ് ഏറ്റവും കൂടുതൽ വൈറലാവുക. ആ വീഡിയോനെ യൂട്യൂബ് മുന്നിൽ കൊണ്ടുവരും, ആ വീഡിയോനെ വൈറലാക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രീതിയും കൂടി നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യണം. പിന്നെ അപ്ലോഡ് the shorts കൊടുക്കുന്നിടത്ത് നമ്മൾ താഴെ കുറേ ഓപ്ഷൻസുകൾ നമുക്ക് കാണാൻ പറ്റും. ആ ഓപ്ഷൻസിൽ മറ്റേ കിഡ്സിന് വേണ്ടിയിട്ടാണോ ഈ ചാനൽ, ഈ വീഡിയോ ഉള്ളതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കിഡ്സിനല്ലെങ്കിൽ നോ, അത് കിഡ്സിനായിരിക്കും. നമ്മൾ കിഡ്സുകൾ ഉൾപ്പെടുത്തിയിട്ട് കിഡ്സുകൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് മാത്രമാണ് കിഡ്സുകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അവിടെ നോ തന്നെ കൊടുക്കണം. അപ്പോൾ ഇതിന്റെയൊക്കെ കാര്യങ്ങൾ ഞാനൊരു ദിവസം നിങ്ങൾക്ക്, ഇതിപ്പോൾ ഞാൻ ഷോർട്ട് ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ എന്തൊക്കെയാണ് ഹാഷ്ടാഗ്സ് കൊടുക്കേണ്ടത്, എന്റെ വീഡിയോ വൈറലായ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് എന്റെ വീഡിയോ വൈറലായതെന്ന്.
അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. എനിക്ക് അറിയുന്ന രീതിയിൽ ഞാനത് പറഞ്ഞുതരും. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന വെച്ചാൽ ബേസിക്കലി ഒരു ചാനൽ തുടങ്ങുന്ന ഒരു പാവങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇതിപ്പോൾ ചാനൽ ചെയ്ത് സക്സസ് ചെയ്ത ആൾക്കാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ ദയവ് ഇത് നോക്കണം എന്നൊന്നുമില്ല, നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോവുക, നിങ്ങൾ നോക്കണ്ട. പക്ഷേ ഇത് ഉപകാരമാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രീതി. ഓക്കെ, അപ്ലോഡ് ചെയ്യുന്ന രീതിയും കൂടി ഒന്ന് അപ്ലോഡ് ചെയ്ത്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയം ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ ലേറ്റ് നൈറ്റ് അങ്ങനെയൊന്നും അപ്ലോഡ് ചെയ്യേണ്ട. നമുക്ക് നമ്മുടെ ചാനൽ കുറച്ചും കൂടി ഗ്രോ ആയി വരുന്ന സമയത്ത് നമുക്ക് ആ സമയത്തൊക്കെ അപ്ലോഡ് ചെയ്യാം. അല്ലാണ്ട് ഞാനിപ്പോൾ ഒരു സ്പെഷ്യൽ സമയമൊന്നും വെച്ചിട്ട് ചെയ്യാറില്ല. ഏകദേശം ഞാൻ ആദ്യമൊക്കെ ഞാൻ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തത് ഒരു പെർട്ടിക്കുലർ സമയം തന്നെ, ഞാൻ പറഞ്ഞ പോലെ ഡെയിലി 3 മണി അല്ല 4 മണി ഏതൊരു സമയമാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് ആ സമയം തന്നെ വെച്ച് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതല്ല നമുക്ക് ആ ഒരു സമയത്ത് കുറച്ച് കാലങ്ങൾ കഴിയുന്ന സമയത്ത് നമ്മളെ ചാനൽ ഗ്രോ ആയി വരും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഇതൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിൽ ഒരു ഹാപ്പിനെസ് ഒക്കെ കൂടി വരും, നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്ത് പോകും. അപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സമയം മാറ്റാം. അതല്ലാതെ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളൊരു പെർട്ടിക്കുലർ സമയം വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സമയം വെക്കാൻ ഇതുവരെ കുറച്ച് കാലങ്ങളൊക്കെ ഞാനത് യൂസ് ചെയ്തു. ഒരു 4-5 മാസമൊക്കെ ഞാൻ ആ സെയിം സമയത്ത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് ചെറിയ കുഞ്ഞു മോനായ കൊണ്ട് പിന്നെ ആ വീഡിയോ എടുക്കാൻ പറ്റാതെ തന്നെ കുറച്ച് ദിവസങ്ങൾ നോക്കി നിർത്തി വെക്കാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് ഗ്രോ ചെയ്ത് കൊണ്ടുപോയേ പറ്റുമെന്ന് അറിയുന്ന രീതിയിൽ അതിന് മുന്നിട്ട് ബാക്കിലോട്ടൊക്കെ ഇറങ്ങി എൻ്റെ ചാനൽ കയറി കാണുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചാനൽ കൊണ്ടുവന്നത്. പിന്നെ എൻ്റെ ചാനലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബാക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം നമ്മളെ ഫാമിലി നമ്മളെ കൂടെ എന്നും നിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ എൻ്റെ ചാനലിൽ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരും അഭിനയിക്കലുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് ഇപ്പോൾ എല്ലാവരും ഇതുപോലെ അഭിനയിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ നമ്മളൊരു ബാക്ക് സപ്പോർട്ടായിട്ട് നമ്മളെ ഫാമിലി നമ്മളെ കൂടെ തന്നെ നിൽക്കുമ്പോൾ നമുക്കതൊരു ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഒരു വൈഫാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ ഹസ്ബൻഡ് ആണെങ്കിലും മക്കളാണെങ്കിലും അവരൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ്. ഏറ്റവും കൂടുതൽ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ സപ്പോർട്ടായിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ വീട്ടമ്മമാരും വീട്ടിൽ വീട്ടു ജോലി ചെയ്ത് ഒതുങ്ങി പോകുന്ന ഒരു കാലഘട്ടമൊക്കെ മാറി. ഇപ്പം എല്ലാവരും അവരുടേതായ ഒരു ലൈഫുണ്ട്. അവർക്ക് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, സ്വതന്ത്രമായി ജീവിക്കണം. അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ടാവും. ഇപ്പം ഞാനൊരു വീട്ടമ്മയാണ്. വീട്ടമ്മയായിട്ട് നമ്മളൊരു മൂലക്ക് ഒതുങ്ങി പോവുക, അത് വേണ്ട. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തൂടെ? അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ കാര്യങ്ങളിൽ നമ്മൾ തന്നെ സന്തോഷങ്ങൾ കണ്ടെത്തണം മറ്റുള്ളക്കാലം. അപ്പോൾ ഇത് ബേസിക്കലി യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞേക്കുന്നത്. ഒന്നാമത്തത്, ഫസ്റ്റ് നമുക്കൊരു ഇമെയിൽ ID വേണം.
പിന്നെ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ നല്ലൊരു പേര് കണ്ടെത്തണം. നല്ലൊരു പേര് കണ്ടെത്തി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചാനൽ കൊടുക്കുകയാണെങ്കിൽ 100% ആ ചാനൽ സക്സസ് ആവും. പിന്നെ ഡെയിലി നമ്മൾ 3 വീഡിയോസ് അന്നേരം അപ്ലോഡ് ചെയ്യണം. മിനിമം 3 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യാതെ നിൽക്കരുത്. 3 വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. നാലാമത്തത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതി, ഏത് രീതിയിലാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്, നമ്മളതിന് കൊടുക്കേണ്ട തമ്പനയിൽ സ്പെഷ്യൽ ആയിരിക്കണം. ഹാഷ്ടാഗ് വെച്ച് shorts, shorts viral, shorts feed, YouTube shorts, അല്ലെ കോമഡി ആണെങ്കിൽ കോമഡി ഷോർട്സ്, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, ഡാൻസ് ലവേഴ്സ്, നല്ല ഡാൻസ് ഫാഷനോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ നമ്മളതിന് ഇത് കൊടുക്കണം. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയം നമ്മൾ ഡെയിലി ഈ ഒരു സെയിം സമയത്ത് അപ്ലോഡ് ചെയ്യണം. ഇത്ര കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ പറയാം. Okay, thank you so much. Bye bye, love you.